നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മൂലക്കുരു, പൈൽസ്, ഹെമറോയിഡ്സ് എന്നൊക്കെ പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ചാണ്. പൈൽസ് പലപ്പോഴും ട്രീറ്റ് ചെയ്യാൻ ഹോമിയോയിലോട്ട് എത്തുന്നവർ കൂടുതലും ഒന്നില്ലെങ്കിൽ സർജറി പേടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ സർജറി ചെയ്ത് അല്ലെങ്കിൽ കെട്ടിച്ചതിന് ശേഷം വീണ്ടും ഇത് വരു വന്നതുകൊണ്ടായിരിക്കാം. അപ്പം പ്രധാനമായും നിങ്ങൾ പൈൽസ് ചികിത്സിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, പൈൽസ് നിങ്ങൾക്ക് വരാൻ ഒരു റൂട്ട് കോസ് ഉണ്ടാവും. ആ കോ കാരണത്തെ നിങ്ങൾ കുറച്ച് ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമേ വീണ്ടും വീണ്ടും പൈൽസ് വരാതിരിക്കുകയുള്ളൂ. ചിലർക്ക് ഡെലിവറിയുടെ ശേഷം വന്നതായിരിക്കാം, ചിലർക്ക് വയറുറച്ചു പോകുന്നതായിരിക്കും കാരണം. അപ്പോൾ ആ റൂട്ട് കോസ് നിങ്ങൾ ക്ലിയർ ചെയ്യുന്നതനുസരിച്ചാണ് പൈൽസ് വരാതിരിക്കാതെ വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ അടുത്തെല്ലാം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്ക് പൊതുവെ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം കുറഞ്ഞു കഴിഞ്ഞാൽ, മരുന്നുകൾ ഗ്രാജ്വലി സിംറ്റംസ് എല്ലാം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാജ്വലി നിർത്തും. ശേഷം ഒരു ചുരുങ്ങിയതൊരു ആറ് മാസത്തേക്കെങ്കിലും നമ്മൾ പേഷ്യൻസിനോട് പറയാറുണ്ട് ഒട്ടും വയറുറച്ചു പോകരുത് എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ വയറ് ഡയറ്റും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും അവരുടെ വയറ് ലൂസായിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്നുകളുടെ അവരുടെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ടാവും. ആവശ്യമുണ്ടെങ്കിൽ വയറുറച്ചു പോകുന്ന സാഹചര്യത്തിൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് അത് ചുരുക്കാറുമുണ്ട്. അപ്പം നമുക്ക് കൂടുതലായിട്ട് പൈൽസിനെ കുറിച്ച് അറിയാം. പൈൽസ് അഥവാ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത് മല മലം പോകുന്ന ഭാഗത്തായിട്ട്, അതായത് ഏനസിനുള്ള ചുറ്റുമുള്ള രക്തക്കുഴലുകളുടെ വെയിൻസിലുണ്ടാകുന്ന ഡയലറ്റേഷൻ അല്ലെങ്കിൽ ആ വെയിനുകൾ വലുതാവുന്നതാണ്. അമിതമായിട്ട് ശരീരഭാരമുള്ളവർ, ഗർഭ ഗർഭാവസ്ഥയിൽ, അതുപോലെ തന്നെ കുറേ കാലമായിട്ട് വയറുറച്ചു പോകുന്നവർ എന്നിവ, മലബന്ധത്തിൻ്റെ പ്രശ്നമുള്ളവർ എന്നിവർക്കാണ് കൂടുതലായിട്ടും പൈൽസ് കാണാറ്. പലതരത്തിലുള്ള പൈൽസ് ഉണ്ട്. പ്രധാനമായും രണ്ട് തരമാണ്, ഇൻറ്റേർണൽ പൈൽസും എക്സ്റ്റേണൽ പൈൽസും. ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറഞ്ഞാൽ ആന്തരിക ആന്തര പൈൽസ്. ഇത് അകത്ത് ഏനൽ കനാലിനകത്ത് രൂപ രൂപപ്പെടുന്നതാണ്. ആദ്യഘട്ടത്തിൽ വേദന ഉണ്ടാവില്ല, പക്ഷെ രക്തസ്രാവം ഉണ്ടാകും. രോഗം വഷളായാൽ കുരുപോലെ അത് പുറത്തോട്ട് വരാം. എക്സ്റ്റേണൽ പൈൽസ് അല്ലെങ്കിൽ ബാഹ്യ പൈൽസ്, ഇത് ഏനസിന് പുറത്തായി രൂപപ്പെടുന്നു. ഇവയിൽ വേദന, ഇവ കട്ട പിടിച്ച പൊട്ടുകൾ പോലുള്ള ലക്ഷണങ്ങൾ കാണാം. ചിലർക്ക് ഇതിൽ ചൊറിച്ചിലും അനുഭവപ്പെടാം. ലക്ഷണങ്ങൾ: മലവിസർജനത്തിനിടയിൽ രക്തസ്രാവം, വേദന, പുകച്ചിൽ, ഒരു കുരുപോലെ ഒരു സാധനം പുറത്തോട്ട് വരുന്നത് തോന്നുന്നത് മലബന്ധ മലവിസർജനത്തിന് പോകുമ്പോൾ. അതുപോലെ തന്നെ ഏനസിന് ചുറ്റും കട്ട പിടിച്ച ചില പൊട്ടുകൾ, ചിലർക്ക് അമിതമായിട്ട് പുകച്ചിലും കാര്യങ്ങളും ഉണ്ടാവാം. പ്രധാനമായും പൈൽസിന്റെ കാരണങ്ങൾ വയറുറച്ചു പോകുന്നത് അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആണ്. ചിലരുണ്ടാവും വയറുറച്ച് പോക പോകാറേ ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് പൈൽസ് വരാം. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചോദിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് അമിതമായിട്ട് പ്രഷർ കൊടുക്കുന്നുണ്ടോ? അങ്ങനെ അമിതമായിട്ട് സമ്മർദ്ദം പുലർത്തിയാലും സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പൈൽസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ദീർഘനേരമായി ഇരുന്ന് ജോലി ചെയ്യുന്നവരിൽ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. അമിതമായിട്ട് ശരീരഭാരമുള്ളവർ, പ്രഗ്നൻസിയിൽ ഫൈബർ കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവർ, മദ്യപാനം, പുകവലി എന്നിവയുടെ ഇതൊക്കെ അമിതമായിട്ട് ചെയ്യുന്നവരിൽ പൈൽസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പൈൽസിന് പല ഘട്ടങ്ങളുണ്ട്. പൈൽസിൻ്റെ സ്റ്റേജസ് ആണ്. ഗ്രേഡ് വൺ എന്ന് പറയുന്നത് അകത്തുള്ള പൈൽസ് പുറത്തോട്ട് വരാതെ അകത്ത് തന്നെ ഇരിക്കുന്നതാണ്. രണ്ടാമത്തെ ഗ്രേഡിൽ മലവിസർജന സമയത്ത് മാത്രം ഒരു കുരു പോലെ ഈ പൈൽസ് പുറത്തോട്ട് വരും. അതിനുശേഷം ഇത് താനെ തിരികെ പോവുകയും ചെയ്യും. എന്നാൽ ഗ്രേഡ് ത്രീയിലോട്ട് എത്തുമ്പോൾ ഇത് പുറത്തോട്ട് വന്നാൽ വീണ്ടും നമ്മൾ കൈകൊണ്ട് വേണം പ്രഷർ കൊടുത്തത് തിരിച്ച് അകത്തോട്ടിടാൻ. നാലാമത്തെ ഗ്രേഡിൽ ഇത് പുറത്തോട്ട് വന്നതിനെ തിരികെ ഇടാൻ നമുക്ക് കഴിയുകയുമില്ല. അത് കൂടുതലായി കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സ്റ്റേജ് ആയിരിക്കും. പൈൽസിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ നിങ്ങൾക്ക് പൈൽസിന് ലഭ്യമാണ്. സർജറി അങ്ങനെയുള്ള മറ്റ് കോംപ്ലി വലിയ പ്രൊസീജിയറിലോട്ട് പോകാതെ തന്നെ അകത്തോട്ട് മരുന്ന് കഴിക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഹോമിയോപ്പതിക്കലി കംപ്ലീറ്റ് ആയിട്ട് പൈൽസ് ക്യൂർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതിൻ്റെ കാരണത്തെയാണ് നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് വയറ് ഉറച്ചു പോകാതിരിക്കാനുള്ള മരുന്നും ലൈഫ് സ്റ്റൈൽ വേണ്ട കാര്യങ്ങളും ഭക്ഷണശീലങ്ങളെല്ലാം ഇതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞു നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് പൈൽസ് ഉണ്ടെങ്കിൽ ഏറ്റവും അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ സമീപിക്കാൻ ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ട് Dew Drops ഹോമിയോപ്പതിയുടെ സേവനങ്ങൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മരുന്നുകൾ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകുന്നതായിരിക്കും. പൈൽസിന് വേണ്ട ഭക്ഷണ രീതികൾ: ഫൈബർ കൂടിയ കൂടുതലുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതായത് പഴങ്ങൾ, പച്ചക്കറികൾ, മുഴുവൻ ധാന്യങ്ങൾ എന്നിവ. ധാരാളം വെള്ളം കുടിക്കുക. വയറുറച്ചു പോകാൻ സമ്മതിക്കാതിരിക്കുക. ചിലർക്ക് രാത്രി ഉണക്കമുന്തിരിയൊക്കെ വെള്ളത്തിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വയറ് നല്ല സുഗമമായി പോകുന്നത് കാണാം. അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. സ്ഥിരമായ വ്യായാമം ചെയ്യുക. ദീർഘനേരം ഇട ഇരിക്കാതെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നടക്കുക. ചിലർക്ക് പൈൽസിൻ്റെ സമയത്ത് ചിക്കൻ, അയില അങ്ങനെയുള്ള ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ പുകച്ചിൽ കൂടുന്നു തോന്നാറുണ്ട്. അപ്പോൾ സിംറ്റംസ് ഒക്കെ ഒന്ന് കുറയുന്നത് വരെ അത്തരം ഭക്ഷണങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ വയറുറച്ചു പോകലും ഓരോ മനുഷ്യനനുസരിച്ചും സിംറ്റംസിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ഒരാൾക്ക് ഗോതമ്പ് കഴിച്ചാൽ വയറുറച്ച് പോകുന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് അങ്ങനെ കഴിച്ചാൽ പോകണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് കഴിക്കുമ്പോൾ വയറുറച്ച് പോകുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കാലത്തേക്ക് അങ്ങ് ഒഴിവാക്കുക. അതുപോലെ തന്നെയാണ് എല്ലാ ഭക്ഷണങ്ങളും. ഏതെങ്കിലും ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക. അത് ഓരോ വ്യക്തിക്കനുസരിച്ചും ഡയറ്റിൽ വ്യത്യാസങ്ങൾ അതിനനുസരിച്ചുണ്ടാവും. വല്ലാതെ ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുറച്ചു നേരം ഇരിക്കുന്നത് നന്നായിരിക്കും. ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ ജെൽസും കാര്യങ്ങളും എല്ലാം അതിൻ്റെ കൂടെ ഉണ്ടാവും. അത് ആവശ്യാനുസരണം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുക. ആരോഗ്യമുള്ള ഭക്ഷണശീലങ്ങൾ പാലിക്കുക. പ്രതിദിനം രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. മല മലം മാക്സിമം ഉറച്ചു പോകാതെ ശ്രദ്ധിക്കുക. സമ്മർദ്ദം കുറയ്ക്കുക. കൃത്യമായ വ്യായാമം ചെയ്യുക എന്നിവയാണ് പൈൽസിനെ ചെറുക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗങ്ങൾ.